ശുക്ലാംബരധരം വിഷ്ണും ശ്രീവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 188-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് 92-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമ എന്നിങ്ങനെ. Dhanurdhara Dhanurveda Danda Damayithaa Dama, ഇവിടെ 5 നാമങ്ങളാണ്. 857-ാമത്തെ നാമമായിട്ടാണ് Dhanurdhara. Dhanurdhara എന്നുള്ള പദം വളരെ എളുപ്പമാണ്. ധനുസ്സിനെ ധരിക്കുന്നവൻ, ധനുസ് വെച്ചാൽ വില്ല് എന്ന് പറഞ്ഞാൽ വില്ലെടുത്തവൻ എന്നർത്ഥം. വില്ലെടുത്തവൻ എന്താ ഭഗവാനെ പറ്റി പറയാൻ? വില്ല് പ്രധാനമായിട്ട് രാമാവതാരത്തെയാണ് പറയുക. അദ്ദേഹം ധനുർധരനായിരുന്നു, കോദണ്ഡരാമൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ബാക്കി അവതാരങ്ങളിൽ വില്ലൊക്കെ എത്ര പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ചില ചില പദങ്ങളിലങ്ങനെ ചിലതുമായിട്ട് ബന്ധപ്പെട്ട് ഉറപ്പിച്ച് പറയുന്നു എന്ന് മാത്രം. വില്ല് പല അവതാരങ്ങളിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ശ്രീരാമനെയാണ് വ്യാഖ്യാനങ്ങളിലൊക്കെ കാര്യമായിട്ട് പറയുന്നത്. ശ്രീരാമൻ എന്നർത്ഥം. രാമോ മഹദ്ധനുദ്ധരായാം ആസേതി ധനുർധരാണ്. ആ ശ്രീരാമാവതാരത്തിലെ മഹത്തായ വില്ല് ധരിച്ചവൻ, ധനുസ് ധരിച്ചവൻ എന്നർത്ഥത്തിലാണ് ശങ്കരാചാര്യ സ്വാമികൾ Dhanurdhara വ്യാഖ്യാനിക്കുന്നത്. അപ്പം ലോകരക്ഷയ്ക്കായിട്ട് വില്ലെടുത്തവൻ എന്നൊക്കെ ഞാൻ വിശദമായിട്ട് വ്യാഖ്യാനിക്കാം. അപ്പം അതിനപ്പുറമൊന്നും അതിൽ പറയാനില്ല. ശ്രീരാം പിന്നെ ഓരോ പല അവതാരങ്ങളും വില്ലെടുത്തിട്ടുണ്ട്. ഇപ്പം പരശുരാമൻ വില്ലെടുത്തിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ വില്ലെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പദം അങ്ങനെയാണ് പ്രസിദ്ധമായത്. അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് വേറൊന്നും പറയേണ്ടതില്ല. അപ്പോൾ ധനുർധരൻ എന്ന് പറഞ്ഞാൽ ധനുസ് ധരിച്ചവൻ. എന്തിനാണ് ധനുസ് ധരിച്ചത്? പിന്നെ അധർമ്മികളെ ഒടുക്കാൻ വേണ്ടിയിട്ട് ലോകരക്ഷയ്ക്കായി വില്ലെടുത്തവൻ. രാമശസ്ത്രഭൃതാംബര എന്ന് പലതിക്കലുണ്ട്. അതായത് ഭഗവാൻ വിഭൂതി യോഗത്തിൽ ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്, ഞാൻ വില്ലെടുത്തവരിൽ ഞാൻ രാമനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രീരാമനെ ഇവിടെ പ്രധാനമായിട്ട് പറയാൻ കാരണം. ഭഗവാന്റെ വാക്ക് തന്നെ എങ്ങനെയാണ്? ഞാൻ വില്ലെടുത്തവരിൽ ഞാൻ രാമനാണെന്ന് പറഞ്ഞത്. Dhanurdhara രാമോ രാമശസ്ത്രഭൃതാംബര എന്നുണ്ട്. പക്ഷെ ശസ്ത്രം എന്ന് പറഞ്ഞാൽ വില്ലും അമ്പും മാത്രമല്ല, പലതുമാണ്. ശസ്ത്രം കൈ പിടിച്ച് ഉപയോഗിക്കുന്നതിനൊക്കെ ശസ്ത്രം എന്ന് പറയും. വാളിന് ശസ്ത്രം എന്ന് പറയാം. ചക്രമൊക്കെ പിന്നെ ഒരു ചെറിയാണല്ലോ ചെയ്യുക, അതുകൊണ്ട് അതിന് അസ്ത്രം എന്ന് പറയും. ഇങ്ങനെയൊക്കെ ചില വ്യത്യാസങ്ങൾ സൂക്ഷ്മമായിട്ടുണ്ടെങ്കിലും അവിടെ രാമശസ്ത്രഭൃതാംബര എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. വില്ലെടുത്തവനെ സാമാന്യ അർത്ഥമുള്ളൂ ധനുർധര. അത് കേമനായിരിക്കുന്ന ആളായിരുന്നു ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. 3.75 നാഴിക കൊണ്ട് പതിനായിരക്കണക്കിന് അസുരന്മാരെ നേരിട്ടതായിട്ടൊക്കെ വാൽമീകി രാമായണത്തിലൊക്കെ കാണാം.
അപ്പോൾ പിന്നെ ഉപനിഷത്തുകളിലാകട്ടെ മഹാസ്ത്രമായിരിക്കുന്ന വില്ലെടുത്തിട്ട് സാധകനെ ഉപാസനകളിലൂടെ മൂർച്ച കൂട്ടിയ ഈ അമ്പ് തൊടുത്തിട്ട് ബ്രഹ്മോപാസനയിൽ ഏകാഗ്രമായ മനസ്സുകൊണ്ട് ഈ അക്ഷരബ്രഹ്മത്തെ ഭേദിക്കണം എന്നൊക്കെയുള്ള പദങ്ങളുണ്ട്. ആ അർത്ഥത്തിലും ധനുർവേദമെന്ന് പറയാം. ധനുർഗൃഹീത്വോപനിഷിതം മഹാസ്ത്രം ശരംഹ്യുപാസാ നിശിതം സംഭവീത എന്നൊക്കെ മുണ്ടകോപനിഷത്തിലുണ്ട്. അതായത് അവിടെ ശരം ജീവനെ തന്നെ ശരമാക്കി ഉപയോഗിച്ചിട്ട് ബ്രഹ്മത്തിലേക്ക് പ്രവേശിപ്പിക്കണം എന്നൊക്കെയാണ്. അതൊക്കെ ഇഷ്ടമായ അർത്ഥങ്ങളാണ്. അതൊന്നും നമ്മളവിടെ സ്വീകരിക്കേണ്ടതില്ല. ഇവിടെ വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ ധനുവേദം നന്നായി ധനുസിനെ സ്വീകരിച്ചവനാണ്, അതുകൊണ്ട് ധനുർധരനാണ്. 858-ാമത്തെ വേദം ധനുർവേദ. ധനുർവേദാന്തം ഈ വില്ലു അമ്പ് എടുത്തിട്ടുള്ള യുദ്ധശാസ്ത്രം അറിയുന്നതാണ്. അതാണ് ആ യുദ്ധശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നതാണ് ധനുർവേദം. ഒരു തരത്തിൽ ആയുധാഭ്യാസത്തെക്കുറിച്ചുള്ള ശാസ്ത്രമാണ്. അപ്പോൾ ഭഗവാൻ അത് നന്നായിട്ട് അറിയുന്നയാളാണ് എന്നർത്ഥത്തിൽ ധനുർവേദാന്ത. ധനുസിൻ്റെ പ്രയോഗങ്ങളൊക്കെ അറിയുന്നവൻ, ധനുസിൻ്റെ വില്ല് വില്ല് പോലെ പ്രയോഗിക്കാൻ സാധിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ധനുർവേദനാണ്. സയേവ ദാശരഥിരും ധനുർവേദം വേത്തീതി എന്നാണ് ആചാര്യഭാഷം തന്നെ. അതേ രാമൻ തന്നെ ധനുർവേദത്തെ അറിയുന്നതിനാൽ, നേരത്തെ പറഞ്ഞ അതേ രാമൻ എന്ന് പറയാൻ കാരണം Dhanurdhara എന്നുള്ള രാമനെക്കുറിച്ച് പരാമർശിച്ചല്ലോ. അതേ രാമൻ തന്നെ ധനുർവേദം നന്നായി അറിയുന്നവനാണ്. വേത്തീജ അറിയുന്നു അർത്ഥം. അതുകൊണ്ട് ഭഗവാൻ ധനുർവേദ. അവിടെ വേദങ്ങൾ അറിയുന്നവെന്നുള്ള പ്രയോഗിച്ചാൽ, അപ്പോൾ ധനുർവേദത്തെ നന്നായി അറിയുന്നവൻ, ധനുർവേദം എന്ന് പറഞ്ഞാൽ ധനുസ്സിനെ കുറിച്ചുള്ള വില്ല് പ്രയോഗിക്കുന്ന ശാസ്ത്രങ്ങളിൽ കേമനായിട്ടുള്ള ആളെന്നർത്ഥം. ഏറ്റവും ചുരുക്കമായിട്ട് പറഞ്ഞാൽ ധനുർവേദം അറിയുന്നവെന്ന് മാത്രമേ വാക്യത്തിന് അർത്ഥമുള്ളൂ, പദത്തിന് അർത്ഥമുള്ളൂ. ധനുസ്സിനെ, അതായത് അസ്ത്രവിദ്യ വേണ്ടതുപോലെ വേദിച്ചവൻ, അറിയുന്നവൻ അർത്ഥം. ഇതൊക്കെ വളരെ ലളിതമായ പദങ്ങളാണ്, അത് പറയേണ്ടതില്ല. കാരണം അദ്ദേഹം ധാരാളം തരത്തിൽ ആ തൻ്റെ ധനുർവിദ്യയുള്ള പാഠവും എല്ലാ അവതാരങ്ങളും കാണിച്ചിട്ടുണ്ട്. ശ്രീരാമൻ്റെ ധനുർവിദ്യാ കുശലത ഇതിഹാസ പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ ധനുർവേദേത നിഷ്ഠിത എന്ന് വാൽമീകി രാമായണത്തിൻ്റെ ബാലകാണ്ഡത്തിൽ രാമനെ പ്രത്യേകമായി നിർവചിക്കുകയും ചെയ്തിട്ടുണ്ട്. ധനുർവേദേത നിഷ്ഠിത, ധനുർവേദത്തിൽ നിഷ്ഠയോടുകൂടിയവനാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഭഗവാനാണ് ധനുർവേദ എന്ന ശബ്ദത്തിന് അർഹനാണ്. 859-ാമത്തെ പദം ദണ്ഡ. ദണ്ഡനം ചെയ്യാവുന്നവനാണ് അർത്ഥം. ദമനം ദമയതാം ദണ്ഡ ദണ്ഡോ ദമീതാമസ്മി.
എന്ന് ഗീതയിലുണ്ട്. അതിൽ രണ്ടാമത് പറഞ്ഞ വാക്യം ദണ്ഡോ ദമയിതാമസ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദമനം ദമയതാം, ദമനം ചെയ്യുന്നവരിൽ ദമനനാകയാൽ ദണ്ഡൻ എന്നർത്ഥം. ദമനം ചെയ്യാത്ത ശിക്ഷിക്കുക, ദണ്ഡിക്കുക എന്നർത്ഥം. ആ ദണ്ഡിക്കുന്നവരാരാണ്? ദമനനാകയാൽ ഭഗവാൻ ദണ്ഡനാണ്. ശിക്ഷാകർത്താക്കന്മാരുടെ ദണ്ഡനീതിയാണ് ഭഗവാൻ എന്ന് പറയാം. ഭഗവാനാണ് ദണ്ഡനീതി, ദണ്ഡനീതിയുടെ സ്വരൂപമാണ് ഭഗവാൻ എന്നർത്ഥം. ദണ്ഡത്തിന് ചെങ്കോൽ എന്നർത്ഥമുണ്ട്. അപ്പോൾ ചെങ്കോലേന്തിയവൻ എന്നും പറയാം. അസത്തുക്കളായിരിക്കുന്ന ആളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെങ്കോലേന്തിയവനാണ്, അവരെ ശാസിച്ച് നിർത്തുന്നവനാണ് എന്നൊക്കെ അർത്ഥം. തടഞ്ഞു നിർത്തുക എന്നർത്ഥമുണ്ട് ദണ്ഡ എന്നുള്ളതിന്, ചെങ്കോൽ എന്നർത്ഥമുണ്ട്. അപ്പോൾ ദണ്ഡോ ദമയതാമസ്മി എന്ന് ഭഗവത്ഗീതയിൽ ഈ വിഭൂതി യോഗത്തിൽ 10-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലോകനാഥൻ്റെ 14 ലോകങ്ങളെ ഇതാ ഭരിക്കുന്നു എന്നുള്ള ചിഹ്നമായി ചെങ്കോൽ ധരിച്ചിരിക്കുന്നു എന്നുള്ള വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ വെച്ചാൽ ദണ്ഡിക്കുന്നവനാണ്, ദണ്ഡം നടത്തുന്നവനാണ്, ദണ്ഡനീതി തന്നെയാണ് ഭഗവാൻ എന്നൊക്കെ അർത്ഥത്തിലാണ് ദണ്ഡ ശബ്ദം പ്രയോഗിച്ചത്. ദമനം ചെയ്യുന്നവരിൽ ദമനനാകയാൽ ശിക്ഷാകർത്താക്കന്മാരുടെ ദണ്ഡനീതിയും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ദണ്ഡാണ് അർത്ഥം. ഒന്നും കൂടുതൽ പറയേണ്ട വിഷയമില്ല. 860-ാമത്തെ പദം ദമയിത എന്നാണ്. ദമയിത എന്ന് പറഞ്ഞാൽ വൈവസ്വത നരേന്ദ്രാതിരൂപേണ പ്രജാ ദമേതീതി ദമയിത എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് വൈവസ്വത മനു, വൈവസ്വതൻ ഒരു മനുവാണ്. ഇപ്പം വൈവസ്വത മന്വന്തരാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് പൗരാണിക സങ്കല്പം. അപ്പോൾ വൈവസ്വതാതിരൂപേണ, വൈവസ്വത മനു മുതലായിരിക്കുന്നവരുടെ രൂപത്തിൽ എന്ത് ചെയ്യുന്നു? പ്രജാദമേതീതി, പ്രജകളെ ദമനം ചെയ്യുന്നു, അടിച്ചമർത്തുന്നൊക്കെ അർത്ഥം. അടിച്ചമർത്തുന്ന വെച്ചാൽ എല്ലാവരും അടിച്ചമർത്തുന്നതല്ല, ദണ്ഡന്മാരവരെ ശിക്ഷിക്കേണ്ടവരൊക്കെ അഥവാ ഒതുക്കി നിർത്തേണ്ടവരെ ഒതുക്കി നിർത്തുന്നു. ചെയ്യുന്നത് ഭഗവാനാണ്. ഭഗവാൻ നേരിട്ടല്ല, മറിച്ച് എന്താണ് രാജസ്വരൂപേണ അധികാര സ്വരൂപിയായിട്ട് രാജാക്കന്മാരുടെ രൂപത്തിലുമൊക്കെ വന്നിട്ട് ഈ വൈവസ്വതൻ മുതലായിരിക്കുന്നവരിലൂടെ പ്രജകളെ ദമനം ചെയ്യുന്നു. ആ ദമനം ചെയ്യുന്നതുകൊണ്ട് ഭഗവാൻ ദമയിതാവാണ്. തൻ്റെ രക്ഷയിൽ എല്ലാറ്റിനെയും അടക്കി നിർത്തുന്നവൻ എന്നർത്ഥം. അതിനാണ് ദമയിത എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ശിക്ഷണത്തിലാണ് ലോകം ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത്. അതിനൊക്കെ തെറ്റിക്കുന്നവരെയൊക്കെ എന്ത് ചെയ്യുന്നു? ഭഗവാൻ വേണ്ടതുപോലെ നേരെ നിർത്തുന്നു, പിന്നെ ഒതുക്കി നിർത്തുന്നു അർത്ഥം. പാപികളെ നശിപ്പിച്ചിട്ടും അക്രമികളെ ശിക്ഷിച്ചിട്ടുമൊക്കെ ലോകത്തിൽ ധർമ്മ സംസ്ഥാപനം ചെയ്യുന്നു. അതുകൊണ്ട് ദമയിതാവാണ് ഭഗവാൻ എന്നർത്ഥം. അങ്ങനെ ദമയിതാവായിരുന്നു കൊണ്ടാണ് ഭഗവാൻ ധർമ്മത്തെ പരിപാലിക്കുന്നത്. ധർമ്മ സംസ്ഥാപനാർത്ഥമായിട്ടാണല്ലോ അവതാരങ്ങൾ. അപ്പോൾ അവതാരങ്ങളിലൊക്കെ ധർമ്മത്തെ സ്ഥാപിക്കുന്നത് ദമനം കൊണ്ടാണ്. അടിച്ചമർത്തിയിട്ടാണ് അർത്ഥം. ഒരു ദണ്ഡനും ഉപയോഗിക്കാതെ പ്രജകളെ നിർത്താൻ വിഷമമാണ്. കാരണം സ്വാഭാവികമായി ധർമ്മം ചെയ്യാന്നുള്ളത് വളരെ കുറഞ്ഞ ആളേ ചെയ്യുള്ളൂ. ശിക്ഷ ഭയന്നിട്ടാണ് പലപ്പോഴും ആളുകൾ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുന്നത്. അവരെ ധർമ്മത്തെ നകറ്റാതെ നിലനിർത്തുന്നവൻ എന്നർത്ഥം. അതുകൊണ്ട് ദമയിത എന്ന് പറയാം. 861-ാമത്തെ Dama എന്നാണ്. ദമദ്ദമേഷു എന്നർത്ഥം. ദണ്ഡകാര്യം ഫലം തച്ചസ ഏവേതി എന്നാണ്. ദണ്ഡനത്തിന് അർഹരായവരിൽ ദണ്ഡത്തിൻ്റെ ഫലരൂപമായ യാതൊരു കാര്യമുണ്ടോ അത് ദമമാണ്. ദമസ്വരൂപനാണ് ഭഗവാൻ എന്നർത്ഥം. ദണ്ഡത്താൽ സാധിക്കപ്പെടുന്ന ദമവും പരമാത്മാവ് തന്നെയാണ്. ദമം കൊണ്ടേ ലോകസ്ഥിതി നിലനിൽക്കൂ. അടിച്ചമർത്തുക അതൊക്കെയുള്ള അർത്ഥം ദമനം ചെയ്യുക. അങ്ങനെ ദമനം ചെയ്തുകൊണ്ട് മാത്രമേ ലോകത്തിൽ ധർമ്മത്തെ നിലനിർത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ ദമസ്വരൂപിയായിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ Dama എന്ന ശബ്ദത്തിന് അർഹനാണ്. ദണ്ഡം കൊണ്ട് സാധ്യമായ കാര്യത്തിനും എന്ത് പറയാം? Dama എന്ന് പറയാം. അപ്പോൾ ആത്മസ്വരൂപം തന്നെയാണ്. അഥവാ വേറെ പറയാം, ദമസ്വരൂപനാണ് ഭഗവാൻ. ദമമാകുന്ന രൂപത്തോടു കൂടിയവനാണ്, ജനങ്ങളെ ഒതുക്കി നിർത്തുന്നവനാണ്, വേണ്ടവരെ ശിക്ഷിച്ചിട്ട് ഒതുക്കുന്നവനാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ ദണ്ഡ എന്നൊക്കെ തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ Dama എന്ന് പറഞ്ഞാൽ ദണ്ഡകാര്യത്തിൻ്റെ ഫലം, ദണ്ഡം ചെയ്താൽ ഉണ്ടാകുന്നതാണ് ദമം. സംസാരസാഗരത്തിലുള്ളുന്ന ജന്തുക്കൾ നൈമിഷിക സുഖത്തിനായി ധർമ്മവിരുദ്ധമായ പലതും ചെയ്തു എന്ന് വരാം. അപ്പോൾ എന്ത് ചെയ്യുന്നു ഭഗവാൻ? ദമയിതാവായ ഭഗവാൻ ദണ്ഡം ഉപയോഗിച്ച് അവരെ തിരുത്തുന്നു. തൽഫലമായിട്ടാണ് ജീവാത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുന്നത്. അങ്ങനെയുള്ളതുകൊണ്ട് ആ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭഗവാൻ ആശ്രയിച്ചിരിക്കുന്നതായതുകൊണ്ട് ഭഗവാൻ ദമസ്വരൂപനാണ് എന്ന് ഭാവസുധാ വ്യാഖ്യാനം. ഇത്രയാണ് 92-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. തുടർന്നുള്ളത് പിന്നീട് കേൾക്കാം. നമസ്കാരം.